ഈ കഴിഞ്ഞ ദിവസം അമൃത സുരേഷിന്റെയും അഭിരാമി സുരേഷിന്റെയും ഒരു സംഗീത പരിപാടി ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വീഡിയോ ആയിരുന്നു ഇരുവരുടേതും. പക്ഷേ ഈ വീഡിയോയ്ക്ക് പിന്നാലെ രൂക്ഷമായ വിമർശനമാണ് അഭിരാമി സുരേഷ് നേരിടേണ്ടതായി വന്നത്. ഈയൊരു വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു കമന്റിലൂടെ അഭിരാമിക്കു നേരെ ശാരീരിക അധിക്ഷേപവും ലൈംഗിക അധിക്ഷേപവുമായുള്ള കമന്റുകൾ വന്നത്. ഇതിനെതിരെ വളരെ വിഷമത്തോടെയാണ് അഭിരാമി സുരേഷ് പ്രതികരിച്ചിരുന്നത്. അഭിരാമിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ടര മണിക്കൂറിൽ ഏറെ ദൈർഘ്യമുള്ള പരിപാടിയിൽ എനിക്ക് അനങ്ങാതെയൊന്നും പാടാൻ സാധിക്കില്ല. ഞാനൊരു പെർഫോമർ കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് നൃത്തം ചെയ്യേണ്ടതായിട്ടും വരും. എന്നാൽ കാണുന്നവരെല്ലാവരും വ്യത്യസ്തമായ മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ്. മറുവശത്തുള്ള ആൾക്ക് ഒരു പരിഗണനയും കൊടുക്കാതെ വളരെ വൃത്തികെട്ട രീതിയിലുള്ള കമന്റുകളും വളരെ മോശം രീതിയിലുള്ള ആംഗിളിലുള്ള വീഡിയോസുമാണ് എടുത്തിരിക്കുന്നത്. അതിന്റെ താഴെ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകൾ അതിലേറെ മോശവും. ആരാണ് കൂടുതൽ അപമാനിച്ചുകൊണ്ടുള്ള കമന്റുകൾ ഇടുന്നത് എന്ന രീതിയിലേക്കാണ് കമ ഇപ്പോൾ പോയി വിഷയം പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വേദനിപ്പിക്കുന്നത് വാക്കുകളല്ലെന്നും ഇവരുടെയൊക്കെ ചിന്തകളാണെന്നുമാണ് അഭിരാമി പറയുന്നത്. സത്യത്തിൽ ഈ സമൂഹത്തോടോ ഈ പ്രേക്ഷകരോടോ എന്ത് തെറ്റാണ് താൻ ചെയ്തിരിക്കുന്നത് എന്നും അഭിരാമി ചോദിക്കുന്നുണ്ട്.